Why he choose East Bengal എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം മാത്രമല്ല, പണത്തിനപ്പുറത്തേക്കും ചില ഘടകങ്ങളൊക്കെ ഉണ്ടല്ലോ. കഴിഞ്ഞ രണ്ട് സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹൃദയത്തുടിപ്പായിരുന്ന ദിമിത്രിയോസ് ഡിയമന്റക്കോസ് എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ മറികടന്ന് ഈസ്റ്റ് ബംഗാളിന്റെ ഓഫർ സ്വീകരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് പൈസ മാത്രമല്ല, ആരാധകരും അതിന്റെ കാരണമെന്നാണ്. ഈസ്റ്റ് ബംഗാളിലേക്ക് സൈൻ ചെയ്ത ശേഷം ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ ആദ്യത്തെ ഔദ്യോഗിക പ്രതികരണം ഇങ്ങനെയാണ്: Everyone knows that East Bengal has one of the greatest fan base in Asia. എല്ലാവർക്കും അറിയാം, ഏഷ്യയിലെ ഏറ്റവും വലിയ ആരാധക ശക്തികളിൽ ഒന്നാണ് ഈസ്റ്റ് ബംഗാൾ എന്നത്. I can wait to play in front of them. എനിക്ക് അവരുടെ മുന്നിൽ കളിക്കാൻ വേണ്ടി ആ, കാത്തിരുന്ന് മുട്ടി അക്ഷമനാവുകയാണെന്നാണ് പുള്ളി പറയുന്നത്. I will do my best to help my team achieve our goals and bring joy to our supporters. See you in Kolkata. പുള്ളി പറയുന്നത് ഞാൻ എന്റെ ഏറ്റവും മികച്ചത് എന്റെ ആരാധകർക്ക് വേണ്ടി, എന്റെ ടീമിന് വേണ്ടി നൽകും. ടീമിന്റെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ പരമാവധി പ്രവർത്തിക്കും. ഗോളുകളിലൂടെ ആരാധകർക്ക് സന്തോഷം നൽകും. നിങ്ങളെ കൊൽക്കത്തയിൽ കാണാം എന്നാണ് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് പറഞ്ഞത്. എക്സാക്ട്ലി ഇതിന്റെ വേറൊരു വെർഷനാണ് പുള്ളി ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്തപ്പോൾ പറഞ്ഞത്. ഈ ടീമിന്റെ പേരും ബാക്കി ടീമിന്റെ പേര് മാത്രമേ മാറ്റമുള്ളായിരുന്നു. ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്യപ്പോൾ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ പ്രതികരണം എന്താണോ അത് തന്നെയാണ് ഈസ്റ്റ് ബംഗാളിൽ സൈൻ ചെയ്തപ്പോഴും പുള്ളി പറഞ്ഞത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ആരാധക ശക്തികളിൽ ഒന്നാണ് ഈസ്റ്റ് ബംഗാളിന്റേത്. അവരുടെ മുന്നിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. ടീമിന്റെ ലക്ഷ്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് ടീമിനോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കും. നിങ്ങളെ ഗോളുകളിലൂടെ ഞാൻ സന്തോഷിപ്പിക്കും. നിങ്ങളെ കൊൽക്കത്തയിൽ മീറ്റ് ചെയ്യാം എന്നാണ് ആരാധകർക്ക് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് നൽകുന്ന ആദ്യത്തെ ഔദ്യോഗിക പ്രതികരണം.